ആക്ച്വലി ബേസ് ലൈനൊക്കെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിറ്റുവേഷൻ ആയിട്ടുള്ള ഒരുപാട് കോമഡികളും ഒരുപാടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പടം ഒരു രക്ഷയില്ല, നൈസാണ്.
ആടുജീവിതത്തിന് ശേഷം പൃഥ്വിരാജിന്റെ
ഞാൻ ആടുജീവിതം കാണാനായിട്ട് എനിക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല. തിരിച്ചു വന്നതിന് ശേഷം.
ഇറങ്ങിയതിന് ശേഷം ഫസ്റ്റത്തെ ഫിലിമാണ്.
അതെ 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 ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ അടിപൊളിയായിരുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കുറെ ചിരിക്കാനുണ്ട്. ആ, നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട് പടം. ആ, പിന്നെ രാജുവേട്ടനാണെങ്കിലും ബേസിലേട്ടനാണെങ്കിലും എല്ലാവരും ഒക്കെ അടിപൊളി പെർഫോമൻസ് ആണ്. സ്റ്റോറി നല്ല രസമുണ്ട്. ഒരുപാട് മറ്റേ കുറെ വേറെ പഴയ പടങ്ങൾക്കുള്ള ട്രിബ്യൂട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര രസമായിട്ട് വർക്കായിട്ടുണ്ട്. നല്ല രസമുണ്ട് പടം.
പടം നൂറ് കോടി ക്ലബ്ബിൽ കയറോ?
അത് ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ, കേരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതല്ലേ.
നല്ല പടം. കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു അടിപൊളി പടം.
പടം എങ്ങനെ ഉണ്ടായി? ആ പ- പടം എങ്ങനെ ഉണ്ടായി? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായി?
പക്കാ കോമഡിയാണോ?
ഫാമിലി എന്റർടൈൻമെന്റ്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു.
ആ എറണാകുളത്തിട്ടേച്ച കളമശ്ശേരിയിലിട്ടേച്ച് സെറ്റാണെന്ന് പോലും അറിയിക്കാണ്ട് ഒറിജിനൽ ഗുരുവായൂരമ്പലം നട അതേപടി തന്നെ അത്ര ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയാ, നന്ദനത്തില ഗുരുവായൂരപ്പനെ കൊണ്ടുവന്നിട്ടത് അത് ഭയങ്കര രസമായി. എന്താ പറയാ, എല്ലാം കൊണ്ടും നല്ല സിനിമ, കൊള്ളാം. ബേസിലൊക്കെ ഭയങ്കര രസമുണ്ട്, അനശ്വര ഭയങ്കര രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പൃഥ്വിരാജ് ഇത്രയും ഭംഗിയായിട്ട് നല്ല രസമുണ്ട്, കൊള്ളാം, നല്ല പടം. എല്ലാരും എന്താ പറയാ, കുറെ കുറെ നന്നായിട്ട് ചിരിപ്പിച്ചിട്ടുണ്ട്.
കോമഡി ഒക്കെ ഏറ്റിട്ടുണ്ടോ?
ഏ
കോമഡി ഒക്കെ ഏറ്റിട്ടുണ്ടോ?
ഞങ്ങൾ നന്നായിട്ട് ചിരിച്ചിട്ടുണ്ട്, ഞാൻ ചിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരെ അറിയില്ല. എന്നാലും ആ തിയേറ്ററിനകത്തും ചിരിയുണ്ടായിരുന്നു, ഞാൻ മാത്രമല്ല. നല്ല സ്ഥലമായിരുന്നു, നല്ല വൈബായിരുന്നു, കൊള്ളാം.